ഹലോ, എല്ലാവർക്കും നമ്മുടെ ചെമ്പനീർപ്പൂ എപ്പിസോഡ് റിവ്യൂയിലോട്ട് സ്വാഗതം. എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് രേവതിയെയും അച്ചമ്മയെയും സച്ചിയെയുമാണ്. അവർ അമ്പലത്തിൽ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്. ഇതേ സമയം സച്ചി പറയുന്നുണ്ട് മതി തൊഴുതത് എന്ന് പറയുന്നുണ്ട്. ഞാൻ പോവാന്ന് പറഞ്ഞ് സച്ചി പോവാണ്. ഇതേ സമയം അച്ചമ്മ പറയുന്നുണ്ട് ഇവളെ കൂടെ കൊണ്ടുപോടാന്ന് പറയുന്നുണ്ട്. ഞാൻ ആരും കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞ് സച്ചി മുന്നോട്ട് പോയി. അതിനുശേഷം ഇത് കേൾക്കുന്ന രേവതി പറയുന്നുണ്ട് ഞാനും പോവാണെന്ന് പറഞ്ഞ് രേവതി ഒരു വഴിക്ക് പോയി. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ശ്രുതിയെയും മീരയെയുമാണ്. ശ്രുതിയും മീരയും സംസാരിക്കുകയാണ്. ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, മീര പാർലർ എങ്ങനെ പോകുന്നു, കസ്റ്റമേഴ്സൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇതേ സമയം ശ്രുതി പറയുന്നുണ്ട് നന്നായി പോകുന്നുണ്ട്, എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ഇപ്പോൾ കസ്റ്റമേഴ്സൊക്കെ ഉണ്ട് എന്ന് പറയാണ്. അപ്പോൾ മീര പറയുന്നുണ്ട് അമ്മായിയമ്മയുടെ പേരിട്ട കാരണമായിരിക്കും നല്ല രാശിയാണല്ലോ എന്ന് പറയാണ്. അതെ അതെ നല്ല രാശി തന്നെയാണെന്ന് പറയുന്നുണ്ട് നമ്മുടെ ശ്രുതി. ഇതേ സമയം മീര പറയുന്നുണ്ട് അമ്മായിയമ്മയെ സോപ്പിടാനാണോ പേരിട്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നീട് എനിക്കതൊരു ഉപകാരമാകുമെന്ന് ശ്രുതിയും പറയുന്നുണ്ട്. എൻ്റെ കാര്യങ്ങളൊക്കെ അവരറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും പിടിച്ചു നിൽക്കണ്ടേ എന്നൊക്കെ രീതിയിൽ ശ്രുതി സംസാരിക്കുകയാണ്. ഇതേ സമയം അങ്ങോട്ടേക്ക് ശ്രുതിയുടെ കാമുകൻ എന്ന് പറയുന്ന ആൾ കയറി വരികയാണ്. അയാളെ കണ്ട് ശ്രുതിയും മീരയും ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ ശ്രുതി പോയി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ഞാൻ അറിയാതെ നീ ഇപ്പോൾ ബ്യൂട്ടി പാർലറൊക്കെ തുടങ്ങിയല്ലേ, എന്നെ കുറേ എൻ്റെ കൂടെ നടന്ന് കുറേ ഉണ്ടാക്കിയതല്ലേ എന്നൊക്കെ പറയാണ് ഇയാൾ. ഇതേ സമയം ശ്രുതി പറയുന്നുണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഇവിടുന്ന് പോകണം, എൻ്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണെന്ന് പറയണം. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് തർക്കിക്കുകയാണ്. ഞാൻ എല്ലാ സത്യങ്ങളും പറഞ്ഞു കൊടുക്കും, നിൻ്റെ എല്ലാ കള്ളക്കളികളും ഞാൻ ഇപ്പം തന്നെ എല്ലാവരോടും പറയും എന്ന് പറയാണ്. ഇതേ സമയം അങ്ങോട്ടേക്ക് കയറി വരികയാണ് ശ്രുതി. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് എന്ത് സത്യം പറയുന്ന, നീ പറ, എന്താ എന്താ സത്യം പറ എന്ന് പറയണം. അങ്ങനെ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട് ഇയാൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട് എനിക്കറിയില്ല എന്ന്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട് നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്, നീ എന്ത് കാര്യം പറയുന്നാണ് പറഞ്ഞത്, പറ പറ എന്ന് പറയുകയാണ് നമ്മുടെ ശ്രുതി. ഇതേ സമയം ഞാൻ പറയും, എല്ലാ സത്യങ്ങളും ഞാൻ പറയും എന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി അയാളെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ പറയരുതെന്ന് പറയാണ്. അപ്പോൾ ഞാൻ എല്ലാ സത്യങ്ങളും പറയും, നീ പറ, എന്നാൽ നീ തുറന്നു പറ എന്ന് പറയാണ്. അപ്പോൾ ഇയാൾ പറയുന്നുണ്ട് നിങ്ങൾ കല്യാണം കഴിയാതെ കപ്പിൾസായി ജീവിക്കുന്നത് ഞാൻ എല്ലാവരുടെ അടുത്തും പറയുമെന്ന് പറയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്നുള്ള മട്ടിൽ ശ്രുതി നോക്കുന്നുണ്ട്. അതേപോലെ ശ്രുതിക്കും ആശ്വാസമായി, സത്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. എന്നിട്ട് അയാൾ പറയുന്നുണ്ട് നിങ്ങൾ കപ്പിൾസായിട്ട് കോമ്പറ്റീഷനിൽ വിൻ ചെയ്തത് ഞാൻ എം ഡിയോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ശ്രുതി പറയുന്നുണ്ട് എം ഡിയോട് ഞങ്ങളത് അപ്പം തന്നെ പറഞ്ഞതാണ് കാര്യങ്ങൾ, ഇനി നീ എന്താ പറയാനെന്ന് ചോദിക്കുകയാണ്. ശ്രുതിയും പറയുന്നുണ്ട് ഞങ്ങളുടെ കല്യാണം തീരുമാനിച്ചതാണ്, ഇനി മേലാൽ നീ ഇതിന് നിൽക്കാൻ നിൽക്കരുത് എന്ന് പറയാണ്. നിനക്ക് എങ്ങനെ കിട്ടി ഇങ്ങനൊരു പെണ്ണിനെ, ഇവളെ സ്വഭാവം ശരിയല്ല, ഇവള് മസാജ് ചെയ്യാൻ പോവാണെന്ന് പറയലും നമ്മൾ ശ്രുതി ഇയാളെ അടിക്കുകയാണ്. അപ്പോൾ അടിച്ച് പറയുന്നുണ്ട് മേലാൽ ഇനി ഈ പരിസരത്തോട്ട് വന്നു പോകരുത് പറഞ്ഞിട്ട് ഇയാൾ ഇയാളെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ഇയാൾ അവിടുന്ന് പോണു. അതിനുശേഷം ശ്രുതി ഓടി വന്ന് സുധീനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, സുധിയേട്ടൻ എൻ്റെ ഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം സുധി കയ്യിലോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ എന്ത് പറ്റി സുധിയേട്ടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പെട്ടെന്നുള്ള ആവേശത്തിൽ ഞാൻ തല്ലിപ്പോ തല്ലി, പക്ഷെ എൻ്റെ കൈ നല്ല വേദനയുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി മീരയോട് പറയുന്നുണ്ട്, വേഗം പോയിട്ട് എന്തോ ഓയിൽമെൻറ്റ് എന്തോ എടുത്തു വരാൻ വേണ്ടി പറയാണ്. അപ്പോൾ മീര പറയുന്നുണ്ട്, ഓ തല്ല് കൊണ്ടവർ കരയുന്നത് ഞാൻ കാണാ കണ്ടിട്ടുണ്ട്, തല്ലിയവർ കരയുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞ് മീര അത് എടുക്കാൻ വേണ്ടി പോയി. അങ്ങനെ ആ സീൻ അവിടെ കഴിഞ്ഞു. പിന്നീട് കാണിക്കുന്നത് രേവതിയെയും അച്ഛനെയുമാണ്. അച്ഛൻ വരുന്നുണ്ട്. അപ്പോൾ രേവതിയുടെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ അച്ഛാ എന്നൊക്കെ വിളിച്ച് രേവതി പോണു. മോള് സുഖമായിരിക്കുകയല്ലേ, സച്ചിയായിട്ട് എപ്പോഴും വഴക്കൊക്കെ കൂടാറുണ്ടോ എന്ന് അച്ഛൻ ചോദിക്കുകയാണ്. ഇല്ല അച്ഛാ, അച്ഛമ്മ സച്ചിയേട്ടനോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ സച്ചിയേട്ടൻ എൻ്റെ അടുത്തൊന്നും പറയാറില്ല. അച്ഛമ്മേനെ നല്ല പേടിയാണല്ലേ സച്ചിയേട്ടനെ എന്ന് ചോദിക്കുകയാണ്. അതെ, അച്ഛമ്മേനെ പേടിയല്ല, അമ്മയില്ലാത്തതിൻ്റെ അമ്മയ്ക്ക് പകരം നോക്കി വളർത്തിയത് അച്ഛമ്മയാണെന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. എന്തായാലും മോള് വിഷമിക്കണ്ട, ഇവിടുന്ന് നാട്ടിലോട്ട് വരുമ്പോഴേക്കും മോളേനെ തോളത്ത് വെച്ചായിരിക്കും സച്ചി വരിക എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് അച്ഛനും രേവതിയും കൂടെ ഉള്ളിലോട്ട് പോവാണ്, അച്ഛമ്മ എവിടെ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ അച്ഛമ്മയെ അച്ഛൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് രേവതി വിളിക്കുന്നുണ്ട്. അങ്ങനെ അച്ഛമ്മ വരികയാണ്. അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ വിശേഷങ്ങളെ എന്നൊക്കെ അച്ഛമ്മ ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കല്യാണം ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്, കല്യാണത്തിൻ്റെ ഒരാഴ്ച മുൻപെങ്കിലും അമ്മ അങ്ങോട്ടേക്ക് വരണമെന്ന് പറയുകയാണ്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയാണ് ഇവിടുന്ന് വരിക, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണ്ടേ ഞങ്ങൾ അങ്ങോട്ട് വരാൻ, കല്യാണത്തിൻ്റെ ഒന്നോ രണ്ടോ ദിവസം മുൻപ് ഞങ്ങൾ എത്താം എന്ന് പറയുന്നുണ്ട്. നീ നല്ലപോലെ അന്വേഷിച്ചിട്ടല്ലേ കാര്യങ്ങളൊക്കെ ചെയ്തത്, ഒന്നെന്നെ ഇതുപോലെ ആയതാണ്, അപ്പോൾ എല്ലാം അന്വേഷിച്ച് നല്ല രീതിയിലായതിനു ശേഷം മാത്രം നടത്തിയാൽ മതി എന്ന് അച്ഛമ്മ പറയാണ് കല്യാണം. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഒക്കെ അവൾ തീരുമാനിച്ചതാണ്, അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് എല്ലാം തീരുമാനിച്ചത്, അപ്പോൾ പിന്നെ വേറൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, അവൾ നല്ലതായത് നല്ലതായതുകൊണ്ടല്ലേ എല്ലാം തീരുമാനിച്ചതെന്ന് പറയാണ്. അങ്ങനെ സച്ചി അങ്ങോട്ടേക്ക് പെട്ടെന്ന് കയറി വരുന്നുണ്ട്. അച്ഛാ എന്ന് വിളിച്ച് വളരെ സന്തോഷത്തോട് കൂടിയിട്ട് അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് അച്ഛനെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കല്യാണം ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ അവൻ്റെ കല്യാണം അവൻ്റെ കല്യാണം ഞാൻ നടത്തില്ല, ഞാൻ അവൻ്റെ കല്യാണം മുടക്കുമെന്ന് പറയുകയാണ്. എനിക്ക് തരാനുള്ള അമ്പത് ലക്ഷം തരാതെ ഞാൻ ആ കല്യാണം നടത്തിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അച്ഛൻ പറയുന്നത്, നിനക്ക് ആ പൈസ തരുമെന്ന് പറഞ്ഞതല്ലേ അവൻ, അതെന്തായാലും അവൻ തരും, കല്യാണമൊക്കെ കഴിഞ്ഞ് അവനിപ്പോൾ ജോലി കിട്ടിയിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അവൻ എൻ്റെ പൈസ എന്തായാലും തരുമെന്ന് പറയാണ്. അതൊന്നും പറ്റില്ല, എനിക്ക് കല്യാണത്തിന് മുൻപ് തന്നെ തരണം. അച്ഛന് തോന്നുന്നുണ്ടോ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ആ പൈസ കിട്ടുമെന്ന്? കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ അവളായിട്ട് പോവും, പിന്നെ അവളുടെ അവൾ അവൻ ജോലിക്കും പോവില്ല, അവളെ ജോലിക്ക് വിട്ട് അവളെ പൈസ കൊണ്ട് അവൻ ജീവിക്കുമെന്ന് പറയാണ്. അച്ഛനെ വരെ പറ്റിച്ച ആളാ, അതുകൊണ്ട് എനിക്ക് കല്യാണത്തിന് മുമ്പ് അമ്പത് ലക്ഷം കിട്ടിയേ പറ്റൂ എന്ന് പറയാണ്. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ കല്യാണം മുടക്കുമെന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, അവനത് തരും, അവൻ തരില്ല എന്ന് പറയുന്നില്ലല്ലോ, പിന്നെ നിൻ്റെ അച്ഛൻ്റെ മുപ്പത് വർഷത്തെ കഷ്ടപ്പാടാണ് ആ പൈസ, നല്ല ഒരു നല്ല കാര്യത്തിനാണ് അച്ഛൻ ആ പൈസ നിൻ്റെ രേവതിയുടെ കല്യാണം നടത്താൻ വേണ്ടിയിട്ടാണ് ആ പൈസ കൊടുത്തത്, നല്ല കാര്യത്തിന് കൊടുത്തത്, എന്തായാലും തിരികെ കിട്ടും എന്ന് പറയാണ്. സച്ചിയുടെ സംസാരമൊക്കെ കേട്ടിട്ട് സങ്കടം വന്നിരിക്കുന്ന അച്ഛനെ കാണുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഒന്നും മിണ്ടാതിരിക്കോ, അച്ഛൻ എത്ര സന്തോഷത്തോടു കൂടിയാണ് കല്യാണം ക്ഷണിക്കാൻ വന്നത്, അച്ഛൻ്റെ എല്ലാ സമാധാനവും എന്തിനാ കെടുത്തുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതേ സമയം സച്ചി പറയുന്നുണ്ട്, നിന്നെ വരെ ചതിച്ചതാണ്, അത് നീ മറക്കരുത് എന്ന് പറയാണ്. അപ്പോൾ അവൻ എല്ലാവരെയും ചതിക്കും, എനിക്ക് എൻ്റെ പൈസ കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞ് ദേഷ്യം വന്ന് സച്ചി അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, ഇവളെ കഴുത്തിലെ താലി കെട്ടാൻ വേണ്ടി നീ സുധിക്ക് കൊടുത്ത പൈസയാണ്, നിൻ്റെ മുപ്പത് വർഷത്തെ കഷ്ടപ്പാടാണ്, നല്ല കാര്യത്തിന് വേണ്ടി നീ കൊടുത്തതാണ്, നല്ല കാര്യത്തിന് കൊടുത്തത് നിനക്ക് തിരിച്ച് കിട്ടുക തന്നെ ചെയ്യും, ദൈവം പിന്നെ നല്ലത് ചെയ്തവർക്ക് കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് സമാധാനിച്ച് ആ ഒരു സീൻ അവിടെ കഴിഞ്ഞു. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് സച്ചി സച്ചിയുടെ ഫ്രണ്ടിനെ വിളിക്കുന്നതാണ്. മഹേഷിനെ വിളിക്കുകയാണ് സച്ചി. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ച് രണ്ടുപേരും സംസാരിക്കുന്നു. ഞാനിവിടെ പെട്ട് കിടക്കുകയാണ് എന്ന് സച്ചി അങ്ങോട്ട് പറയുകയാണ്. എനിക്കൊന്ന് വെള്ളം അടിക്കാനും കൂടെയുള്ള സ്വാതന്ത്ര്യമില്ല, വെള്ളം അടിച്ചു എന്ന് പറഞ്ഞാൽ അച്ഛൻ പിന്നെ എന്നെ അവിടെ വെച്ചേക്കില്ലേ എന്നൊക്കെ പറയാണ്. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, ഹണിമൂണൊക്കെ എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്ത് ഹണിമൂണെടാ, അങ്ങനെയൊന്നുമില്ല, നീ നിൻ്റെ എൻ്റെ വണ്ടി നല്ലപോലെ നോക്കണം, വെയിലത്തിടരുത്, കഴുകണം, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടാണ്, നിനക്കറിയാലോ, നീ നല്ലപോലെ നോക്കണം, ഞാൻ രണ്ട് മൂന്ന് ദിവസമായി വണ്ടി കണ്ടിട്ടും ഒന്ന് തൊട്ടിട്ടൊക്കെ എന്നൊക്കെ പറയാണ്. നീ അതൊന്നും പേടിക്കണ്ടടാ, ഞാനൊക്കെ ഒക്കെ റെഡിയാക്കാം, നീ ഒന്നും പേടിക്കണ്ട, നല്ലപോലെ ഞാൻ നോക്കിക്കോളാം എന്ന് മഹേഷും പറയുന്നുണ്ട്. സച്ചിയും പറയുന്നുണ്ട്, ഞാനിവിടെ നല്ല സന്തോഷത്തിലാണ്, എനിക്ക് വേണ്ടപ്പെട്ടവരെല്ലാവരും ഇവിടെ ഉണ്ട്, അച്ഛനുണ്ട്, അച്ഛമ്മയുണ്ട്, ഇപ്പം എല്ലാവരും ഉണ്ട്, ഞാനിവിടെ നല്ല ഹാപ്പിയിലാണ് എന്ന് പറയാണ്. അപ്പോൾ മഹേഷ് ചോദിക്കുന്നുണ്ട്, ഒരാളെ നീ വിട്ടുപോയല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ രേവതിയാണ്. അപ്പോൾ ഇത് പറയലും രേവതി അവിടെ വെള്ളം എന്തോ കൊടുക്കാൻ വേണ്ടി, ഇളനീര് കൊടുക്കാൻ വേണ്ടി അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒളിഞ്ഞ് കേൾക്കുകയാണ് സംസാരം. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ അവളും അതെ, അവളേനും അവളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവളും നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ് രേവതീനെ. അതുപോലെ അവളൊരു ഉത്സവപ്പറമ്പിൽ കൊണ്ടുപോയൊരു കുട്ടിയുടെ പോലെയാണ് ഇവിടെ കാണിക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ മഹേഷ് പറയുന്നുണ്ട്, ഓ പ്രേമം തുടങ്ങിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് സച്ചി. ആ എന്നാ ശരി എന്നൊക്കെ പറഞ്ഞ് കട്ട് ചെയ്യലും രേവതി ഗ്ലാസ്സുമായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ രേവതിക്കും ഇത് കേട്ടിട്ട് വളരെ സന്തോഷമായി. അപ്പോൾ രേവതി നല്ലപോലെ ചിരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളം കൊണ്ട് വന്നപ്പോൾ, ഇളനീര് കൊണ്ട് വന്നപ്പോൾ ചോദിക്കുന്നുണ്ട് സച്ചി, ഇതെന്താന്ന് ചോദിക്കുകയാണ്. ഇളനീരാണ്, കുടിച്ചോളൂ എന്ന് പറയുകയാണ്. അപ്പോഴും അവളെ മുഖത്ത് നല്ലൊരു സന്തോഷമുണ്ട് കേട്ടോ. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, അച്ഛൻ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്, റെഡിയാവാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ രേവതി നടന്ന് വെള്ളം കൊടുത്ത് നടന്നു പോയി. അങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ആ സമയത്ത് ഒരു പാട്ടൊക്കെ ഉണ്ട് കേട്ടോ, നീ എൻ വെണ്ണില. അപ്പോൾ ആ പാട്ടൊക്കെ അതിൻ്റെ ഇടയിൽ വരുന്നുണ്ട് കുറച്ച് നേരം. അപ്പോൾ അവരുടെ നല്ല നല്ല റൊമാൻറ്റിക് സീനൊക്കെ അവിടെ കുറച്ച് നേരം ആ അങ്ങനെയൊക്കെ പറയാം, ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് അമ്പലത്തിലാണ്. അമ്പലത്തിൽ ചെന്നിട്ട് എന്തിനാ ഇങ്ങോട്ട് ചെന്നതെന്ന് സച്ചി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇപ്പം അമ്പലത്തിലോട്ട് വന്നേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, കല്യാണക്കത്ത് പൂജിക്കാനാണ്, എന്നിട്ട് അമ്മയ്ക്ക് ആദ്യം കൊടുക്കണം, എന്നിട്ട് വേണം എല്ലായിടത്തും പറയാനെന്ന് പറയാണ്. അതിനിപ്പോൾ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, ഇവരെ കല്യാണക്കത്ത് പൂജിച്ചിട്ടിപ്പോൾ അവൻ്റെ ഫസ്റ്റ് കല്യാണം ഇപ്പം നടന്നിട്ടൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഇവിടെ പൂജിച്ചാലും ഇല്ലെങ്കിൽ അവൻ്റെ കല്യാണം നടക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് സച്ചി പറയാണ്. ഇത് കേട്ട് നീ ഇങ്ങനെയൊന്നും പറയല്ലേ എന്ന് അച്ഛൻ പറയുന്നുണ്ട്. വീണ്ടും സച്ചി ഇങ്ങനെ തന്നെ പറയണേ, എനിക്ക് തരാനുള്ള അമ്പത് ലക്ഷം തന്നേ പറ്റൂ എന്ന് പറയുന്നുണ്ട്. അപ്പം അച്ഛൻ പറയുന്നുണ്ട് അവൻ ആറ് മാസത്തിനുള്ളിൽ നിൻ്റെ പൈസ തരുമെന്ന് പറഞ്ഞല്ലേ, തന്നിരിക്കും എന്ന് പറയാണ്. അങ്ങനെ രേവതി പറയുന്നുണ്ട് നമ്മളിപ്പോൾ അമ്പലത്തിലോട്ട് വന്നത് ഇത് പൂജിക്കാനല്ലേ, നമുക്ക് പൂജിക്കാമെന്ന് പറഞ്ഞാൽ അവരങ്ങനെ മുന്നോട്ട് പോകുന്നു. അങ്ങനെ കത്ത് പൂജിക്കുകയാണ്. കത്ത് പൂജിച്ച് കൊടു പൂജിക്കാൻ കൊടുത്തിട്ട് തൊഴാൻ വേണ്ടി നിൽക്കുമ്പോൾ സച്ചി മാത്രം തൊഴുന്നില്ല. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട് നീ എന്താ ഈ കാണിക്കുന്നത് തൊഴ എന്ന് പറയുന്നുണ്ട്. എനിക്കൊന്നും പ്രാർത്ഥിക്കാനില്ല, പിന്നെ ഞാനെന്തിനാ തൊഴുന്നേന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നുള്ളിയും പീച്ചിയൊക്കെ സച്ചി ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കണ്ണൊക്കെ അടച്ച് നിൽക്കുന്നുണ്ട്. അതിനുശേഷം പ്രസാദമൊക്കെ കൊടുത്തു. അങ്ങനെ അമ്മയ്ക്ക് കത്ത് കൊടുക്കുകയാണ്. ഫസ്റ്റ് കത്ത് അമ്മയ്ക്ക് കൊടുക്കുകയാണ്. അമ്മ എന്തായാലും ഒരാഴ്ച മുൻപ് തന്നെ അങ്ങോട്ടേക്ക് വരണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും നമ്മുടെ സച്ചി പറയുന്നത് ഈ കല്യാണം നടക്കില്ല, എനിക്കെൻ്റെ പൈസ വേണം എന്നൊക്കെയാണ്. അങ്ങനെ അച്ഛമ്മ പറയുന്നുണ്ട് മോളെ നീ പോയിട്ട് തേങ്ങ ഉടച്ച് ഇവനെ കൂട്ടി പ്രദക്ഷിണം ചെയ്തിട്ട് വാ എന്ന് പറഞ്ഞ സച്ചിയെ സച്ചിയെയും അതുപോലെ രേവതിയെയും പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് അച്ഛനും അമ്മയും കൂടെ സംസാരിക്കുന്നുണ്ട്. അച്ഛൻ പറയുന്നുണ്ട് ഇത് നടക്കുമോ, ഇവനെങ്ങാനും കല്യാണം മുടക്കുമോ എന്നൊക്കെ പറയുന്നുണ്ട്. അവനെ അവനെക്കുറിച്ച് നീ ഒട്ടും പേടിക്കണ്ട, അവനെ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല, എൻ്റെ ഒരു തുള്ളി കണ്ണുനീര് മതി അവൻ്റെ മനസ്സ് മാറാൻ വേണ്ടി എന്ന് പറയാണ്. നീ പേടിക്കണ്ട, ഈ കല്യാണം നല്ല പോലെ നടക്കുമെന്ന് പറഞ്ഞ് എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye, see you, thank you.